കരമകിലം കരമതിലായി നിറമൊഴുകുന്നൊരു മലരാണ് കിസ ചൊല്ലും രാവിൽ ചിന്താരേ.
ഇതാ വളരെ സന്തോഷം. എന്റെ നാട്ടിലൊരു സ്കൂളിലാട്ടാ ഇവര്. ഇനി എവിടക്കാ പോണത്? സ്റ്റേറ്റിക്കല്ലേ? ഫസ്റ്റ് കിട്ടിയില്ലേ? ഏതിനാ കിട്ടിയത്? ഏതിനാ കിട്ടി? ഒപ്പനക്ക് ഫസ്റ്റ് നേടി. നമ്മുടെ Kottakkal P K M H S higher സെക്കൻഡറിയിൽ first നേടിയിരിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. എങ്ങനെയുണ്ട്? ഹാപ്പിയാ? നമ്മളെ പ്രേക്ഷകർക്ക് പിന്നെ ഒന്ന് കളിച്ചു കൊടുക്കോ? കുറച്ച് പ്രയാസമുണ്ടാ? എങ്ങനെ എങ്ങനെ മത്സരം? എങ്ങനെ ഉണ്ടായിരുന്നു മത്സരം? എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല കോമ്പറ്റീഷൻ.
എന്താണ് ഉദയൻ എന്താ പറയണത്? എന്താ പറയണത്? അടിപൊളി കോമ്പറ്റീഷനാ. സ്റ്റേജിൽ കേറുമ്പോ എന്താ തോന്നിയത്? എന്താണ് ആണോ? ഇപ്പൊ എങ്ങനെ ഫീൽ എങ്ങനെയാണ്? നമ്മളെ ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന്റെ മാസ്റ്റർ ഉണ്ട്, പരിചയപ്പെടുത്ത. നമ്മളെ ഏറ്റവും അടുത്ത സുഹൃത്താണ് അബ്ദുള്ള. ഓ, നമ്മൾ തങ്കാണ് പഠിപ്പിച്ച ആള്. പിന്നെ നമ്മളെ ടീച്ചേഴ്സിനെ പരിചയപ്പെടാം, ഒക്കെ സുഹൃത്തുക്കളാണ്.
കരമകിലം കരമതിലായി നിറമൊഴുകുന്നൊരു മലരാണ് കിസ ചൊല്ലും രാവിൽ ചിന്താരേ.
ബീവിയിൽ ഹിദ്മത്ത് അലിയിൽ പൊന്താരേ.
കതിർമണികൾ ഹസനുസനും ചേർന്നിടും കസരകമിന്നാരേ കതിർ കത്തുമംഗലമീരാവ്.
എമ്പാടും ഇതൾ വിരിഞ്ഞാടും ഖുഷിയാണ്.
സുഹബുകൾ സുഖതാ കൂട്ടിടും ജന്ന സ്വാലിഹ ജിന്നും ഇൻസും ഒന്നായി അകം പോകി പാടും വൈത്തല്ലേ.
തോഴികൾ ഇശലാൽ മർഹബ പാടി തോഴന് ചുറ്റും മർഹബ തേടി പുതുനാരിയാകം പൂക്കാരാ.
പുതുമയിൽ തമമാക്കി പുതുനാരി വാരകയേകേ
കാമിലത്താക്കി മർഹബ,
മദ്ഹായി
കാമിലത്താക്കി മർഹബ മദ്ഹായി.
കാമിലത്താക്കി മർഹമാ.
വളരെ സന്തോഷം. കാരണം പിന്നെ ഏത് കാലത്തും പി കെ എം തന്നെയാണല്ലോ.
പി കെ എം ആണ്.
ആ ജില്ലയിലും സ്റ്റേറ്റിലൊക്കെ
നമ്മളെ അഭിമാനം നമ്മുടെ നാട്ടിലാന്നുള്ളതാണ്, നമ്മുടെ പ്രദേശത്ത്.
ആ.
അതാണ് നമുക്ക് ഞങ്ങൾക്കുള്ള അഭിമാനം.
അതെ, അതെ.
ഞങ്ങൾ വർക്ക് ചെയ്യണ ചെറു ഹൈസ്കൂളിലാണെങ്കിലും ഞങ്ങളുടെ കോട്ടക്കൽ എടരിക്കോടിലെ സ്കൂളിനെ കിട്ടിയപ്പോ നമുക്കൊരു പ്രത്യേക അഭിമാനമുണ്ട്.
സ്കൂളിലെ.
മലപ്പുറം ജില്ലക്ക് അഭിമാനിക്കുക എന്ത് തോന്നുന്നു? ഇദ്ദേഹമാണ് ഇതിന്റെ ട്രെയിനർ. എത്ര വർഷമായി അബ്ദുള്ള? എത്ര വർഷമായിട്ടുണ്ടാവും ഇപ്പൊ?
ഇരുപത്തഞ്ചോളം വർഷമായി.
ഇരുപത്തഞ്ച് വർഷമായി.
വർഷത്തോളമായി. ഞാൻ എടരിക്കോട് സ്കൂളിൽ പഠിച്ച സ്റ്റുഡന്റ് ആണ്. അവിടെ നിന്നാണ് മാപ്പിളക്കല ഞാൻ പഠിക്കുന്നത്.
ആ.
അവിടെ തന്നെ മാപ്പിളക്കലയിൽ ഒരു പരിശീലനമായിട്ട് കയറാനും സാധിച്ചൊരു സന്തോഷമുണ്ട്. പിന്നെ ഫൈസൽ മാഷ് നമ്മുടെ സുഹൃത്താണ്. നമ്മൾ കോളേജിൽ എന്റെ സീനിയറായിട്ട് ഉണ്ടായിരുന്നു. ഞാൻ പ്രീ ഡിഗ്രിക്കുള്ള സമയത്ത് ഡിഗ്രിക്ക് ഉണ്ടായിരുന്നു. ഞങ്ങളൊരു പ- പരിചയം കൂടെ അവിടെ മുതലാണ് പരിചയം.
അതാണ് അതാണ് അതാണ്. എങ്ങനെ ഓക്കെ, ഇവരെങ്ങനെയുണ്ട് കുട്ടികള്?
ഇവര് നല്ല പ്രാക്ടീസ്, ഇവർക്ക് ന- നിരന്തരം പ്രാക്ടീസിലൂടെ കിട്ടിയൊരു വിജയമാണ്.
ആണ്.
കഴിഞ്ഞ വർഷം ഇവർക്ക് പ്രൈസ് നഷ്ടപ്പെട്ടു, രണ്ടാം സ്ഥാനമായിരുന്നു.
ആണോ? ആ, തിരിച്ചെടുത്തു. ഓ, എടരിക്കോട് പി കെ വെച്ച സോപ്പനയില് കടുത്ത മത്സരമായിരുന്നു. മത്സരം ആഹാ.
ഇരുപത്തി ആറ് ടീം ഉണ്ടായിരുന്നു അടക്കം. നല്ല മത്സരം തന്നെയായിരുന്നു.
നല്ല മത്സരമായിരുന്നു.
ഓക്കെ, അടിപൊളി.
എന്തായാലും ഏഹ്, തീർച്ചയായിട്ടും ഫസ്റ്റ് കിട്ടും.
മാഷെ എന്ത് തോന്നുന്നു മാഷെ?
അടിപൊളി, സന്തോഷം.
അടിപൊളി, സന്തോഷം. ഏ സാർ എന്ത് തോന്നുന്നു?
ഓക്കെ ഓക്കെ, അടിപൊളി.
അടിപൊളി. ഓക്കെ, വേറെന്താ പറയണ്ടോ? എത്ര ദിവസമായി ഇതിന്റെ പരിശീലനം തുടങ്ങിയിട്ട്? എത്ര ദിവസമായി? ആ, ഓഗസ്റ്റ് വെച്ച് തുടങ്ങിയല്ലേ? ഓ, ആ പരിശീലനം വിജയിച്ചു. ഇനി നമ്മൾ സ്റ്റേറ്റ് നേടണ്ടേ? സ്റ്റേറ്റ് നേടണ്ടേ? ഓക്കെ, ഞങ്ങൾ സ്റ്റേറ്റുമായിട്ട് വരുള്ളൂ കേട്ടോ ഇൻഷാ അല്ലാ, അല്ലേ? അതിനുള്ള ട്രെയിനിങ് തുടങ്ങിയില്ലേ? ഓക്കെ ഓക്കെ, എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അൻവർ മാഷ് എന്ത് തോന്നുന്നു?
എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. സ്റ്റേറ്റിൽ വിജയിക്കട്ടെ.
വിജയിക്കട്ടെ. ഗഫൂർ സാർ
നമ്മുടെ ജില്ലക്ക് അഭിമാനമായി മാറട്ടെ കുട്ടികൾ.
മാറട്ടെ മാറട്ടെ. സാർ സാർ രണ്ട് വാക്ക്. ആ പറ്റില്ല പറ്റില്ല. ഏ രണ്ട് വാക്ക്. അടുക്ക് അടുക്ക് ഓക്കെ, അടുക്ക് അടുക്ക്. ആ എന്താ എന്ത് തോന്നുന്നു?
ഇവരുടെ പെർഫോമൻസ് കണ്ടിട്ട് അടിപൊളിയാണ്.
ആ
എന്തായാലും സംസ്ഥാനത്ത് നല്ലൊരു വിജയം പ്രതീക്ഷിക്കുന്നു.
ഓക്കെ.